ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ലൊരു പൂക്കാലത്തിലേക്ക് bougainvilleaയെ ഒരുക്കുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ bougainvilleaയുടെ പൂക്കാലം ഒരു നവംബർ അല്ലെങ്കിൽ ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേനും ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെയും മിക്ക ചെടികളിലും നന്നായിട്ട് തന്നെ ഫ്ലവർ ആയിട്ടുണ്ട്. എന്നാൽ പൂക്കളൊക്കെ തുടങ്ങി വരുന്ന ചെടികളുമുണ്ട്. ഇത് നമ്മൾ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത് ഈ ഒരു പ്ലാന്റിനൊരു സീസൺ ഉണ്ടല്ലോ, അതായത് നേരത്തെ പറഞ്ഞ പോലെ നവംബർ ഡിസംബറാണ് തുടക്കം. അപ്പോൾ ആ ഒരു സമയത്തും അതല്ലെങ്കിൽ ഒരു മാർച്ച് ഏപ്രിലൊക്കെ ആയിട്ട് പോലും പൂക്കളില്ലാതെ നിൽക്കുന്ന മിക്ക ചെടികളുമുണ്ട്. ഒരുപാട് പേര് പറയാറുണ്ട് bougainvillea നട്ടിട്ട് നന്നായിട്ട് ആർത്ത് കിളിർത്ത് വരുന്നുണ്ട്, പക്ഷേ പൂക്കളൊന്നും പിടിക്കുന്നില്ല എന്ന്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പറയാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനായിട്ടുണ്ട്. ചെടി നന്നായിട്ട് വളർന്ന് ചെടിയിൽ പൂക്കളൊക്കെ ഉണ്ട്, പക്ഷേ പൂക്കൾ വളരെ ചെറിയ പൂക്കളും പെട്ടെന്ന് തന്നെ അങ്ങ് കൊഴിഞ്ഞു പോകുക അല്ലെങ്കിൽ കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നു. അതെന്തുകൊണ്ടാണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കിത് നോക്കാവേ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഇത് പെട്ടെന്ന് പൂവിടാനായിട്ട് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളാണ്. കൃത്യമായിട്ടുള്ള പ്രൂണിങ് അത്യാവശ്യമാണെന്ന് നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സൺലൈറ്റ്, പിന്നെ ദിവസം ഒരു പ്രാവശ്യമെങ്കിലുമുള്ള നന. ഇനി ദിവസവും നനയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഒന്നിരാടം ദിവസമെങ്കിലും നനയ്ക്കണം. ഇല്ലെങ്കിൽ പൂക്കൾക്ക് പെട്ടെന്ന് വാട്ടം ഉണ്ടാകുകയും ചെടികൾക്കും പെട്ടെന്ന് വാട്ടം ഉണ്ടാകുകയും അങ്ങനെ പിന്നെ ക്രമേണ വേരുകൾക്കും പ്രശ്നം ഉണ്ടാകുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള നന ഇതിന് അത്യാവശ്യമാണ്. ദിവസവും ഒരു നേരമെങ്കിലും ആവശ്യത്തിന് വെള്ളം നനച്ച് കൊടുക്കുന്നതാണ് ഈ ചെടിക്ക് നല്ലത്. പിന്നെ സൺലൈറ്റ് മസ്റ്റാണ്. സൺലൈറ്റ് ഉണ്ടായാൽ മാത്രമേ എത്ര വളം കൊടുത്താലും ചെടി പൂക്കുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ ചെടി പൂക്കാതെ നിൽക്കുന്നുണ്ട്, ഇലകളാണ് ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ ഇലകൾ കുറച്ച് കട്ട് ചെയ്ത് കളയാം. ഇങ്ങനെ കൈകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഇലകൾ പറിച്ച് കളയാം. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇത് പൂക്കുമെന്ന് ഒരുപാട് പേര് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ എനിക്ക് മെസ്സേജും വാട്സപ്പിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇലകൾ നുള്ളി കൊടുത്തു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ പൂവുണ്ടാകുന്നു. അപ്പോൾ കഴിഞ്ഞ നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്ത വീഡിയോയിലും അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ചെടി ഇങ്ങനെ എന്നും എന്നും രാവിലെ കുറച്ച് സമയം ഇങ്ങനെ ഇതിൻ്റെ ഇലകളും പുതിയതായിട്ട് വരുന്ന കിളിർപ്പുകളും ഒക്കെ ഇങ്ങനെ നുള്ളി നുള്ളി വിടുകയാണെങ്കിൽ, അതായത് പൂക്കളുണ്ടാകാത്ത ആ ഒരു ടൈമിൽ അങ്ങനെ നുള്ളി കൊടുക്കുകയാണെങ്കിൽ ഇത് ബുഷിയായിട്ട് വളരുമെന്നൊക്കെ നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൽ ചേർത്തേക്കാം, നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. പിന്നെ ഇനിയും പറയാനുള്ളത് ഇതിൻ്റെ പൂക്കൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് കൊഴിഞ്ഞു പോകുന്നത്, അതുപോലെ തന്നെ ചെറിയ പൂക്കളുണ്ടാകുന്നതെന്നൊക്കെയാണ് ഉള്ള സംശയം. അപ്പോൾ അതിന് പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ചെടിക്ക് അവർ കൃത്യമായിട്ട് വളം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ടും പൂക്കൾ ചെറുതായി പോവുകയും കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ അതിൻ്റെ ചുവട്ടിലെ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഈ ചെടിയൊന്ന് റീപ്പോർട്ട് ചെയ്ത് നോക്കുന്നത് നല്ലതാണ് കേട്ടോ. റീപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ചട്ടിയിലാണോ ചെടി നിൽക്കുന്നത് ആ ചട്ടിയിലെ മണ്ണ് പൂർണ്ണമായിട്ട് മാറ്റിയതിന് ശേഷം നമുക്കൊരു പുതിയ ചട്ടിയിലോട്ട് ആ ചട്ടിയിലേക്ക് തന്നെയോ അതിൻ്റെ പോട്ടി മിക്സൊക്കെ മാറ്റി മറ്റൊരു നല്ല പുതിയ പോട്ടി മിക്സ്, നല്ല മണ്ണ്, നല്ല അയവുള്ള മണ്ണായിട്ട് നമുക്ക് ഈ ചെടിക്ക് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഫ്ലവർ ഇടുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ പൂക്കൾ ചെറുതാണ് എന്ന് ഉള്ള കാര്യത്തിനും ഈ ഒരു മാർഗ്ഗം നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. പൂർണ്ണമായിട്ടും പോട്ടി മിക്സ് ആ ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കുക. അതിനായിട്ട് നമ്മൾ ആദ്യമേ ചെടി ചട്ടി ഇങ്ങനെ ഒന്ന് കമത്തി പിടിച്ചിട്ട് അതിൻ്റെ ചെടിച്ചട്ടിയുടെ ചുവട് ഭാഗം ഒന്ന് തട്ടി കൊടുത്താൽ മതി. ചെടി പൂർണ്ണമായിട്ട് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഇരിക്കും മണ്ണോടുകൂടി തന്നെ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആ ചട്ടി ഒന്നുകൂടി ക്ലീൻ ആക്കിയതിന് ശേഷം പുതിയ പോട്ടിംഗ് മിക്സൊക്കെ നിറച്ച് കൊടുക്കാനാണ്. ഇനി നിങ്ങൾക്ക് ആ പഴയ പോട്ടിംഗ് മിക്സ് ഇളക്കുന്ന സമയത്ത് അതിൽ മണ്ണിൽ എന്തെങ്കിലുമൊക്കെ കീട കീടങ്ങളുടെ ഉപദ്രവം ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. നമുക്ക് മീലിബഗ് പോലെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ എന്ന് വെച്ചാൽ മണ്ണിനടിയിൽ നിന്നുണ്ടാകുന്ന ജീവികളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് മണ്ണിനടിയിലും കണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ട് കാണുന്നവർക്ക് മനസ്സിലാകും, വെള്ള കട്ട പോലൊക്കെ നമ്മുടെ ചെടിയിലിരിക്കുന്ന അതേ രീതിക്ക് തന്നെ ഇത് മണ്ണിനടിയിലും പിടിച്ചിങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള മണ്ണാണെങ്കിൽ ആ മണ്ണൊന്ന് മാറ്റിയതിന് ശേഷം പുതിയതായിട്ട് പോട്ടി മിക്സിനുള്ള മണ്ണെടുക്കുന്നതാണ് നല്ലത്. നേരത്തെ ചെടിയിലുണ്ടായിരുന്ന അങ്ങനെയുള്ള അങ്ങനെ കീടങ്ങളുടെ ആക്രമണം ഉണ്ടേന്ന് കണ്ടു കഴിഞ്ഞാൽ ആ മണ്ണെടുക്കാതിരിക്കുകയാണ് നല്ലത് കേട്ടോ. നമ്മൾ പുതിയതായിട്ട് പോട്ടി മിക്സ് ഉണ്ടാക്കുന്ന അതേ രീതിക്ക് തന്നെ റീപോർട്ട് ചെയ്യുമ്പോഴും പോട്ടി മിക്സ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പം ചട്ടി എല്ലാവരും ഒന്നെങ്കിൽ പ്ലാസ്റ്റിക് ആയിരിക്കും, അല്ലെങ്കിൽ വലിപ്പമുള്ള സിമെൻറ്റ് ചട്ടിയായിരിക്കും. ഏത് ചട്ടിയാണെങ്കിലും ചട്ടിയുടെ ഒരു മുക്കാൽ ഭാഗം വരെ മാത്രം മണ്ണിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇനി എങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ പോട്ടി മിക്സൊക്കെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റ് ഉണ്ടോ, ഇത് ഒരു യെല്ലോ, നല്ല യെല്ലോയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ പൂക്കൾ ഇപ്പം കുറേ ദിവസമായിട്ട് ഇങ്ങനെ മങ്ങിയാണ് നിൽക്കുന്നത്. കുറേ ദിവസങ്ങളായിട്ടുണ്ട് ഈ പൂക്കളൊക്കെ ആയിട്ട്. അപ്പം ഈ പൂക്കളിൻ്റെ ഈ ഒരു കുറച്ച് താഴെ ഭാഗത്ത് വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്ത് വിടുകയും ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് പുതിയതായിട്ട് കിളിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഓടൊപ്പം തന്നെ ഈ ഒരു ചെടിയാണ് ഞാൻ നിങ്ങൾക്ക് ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത് റീപ്പോർട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഒന്നെങ്കിൽ പൂക്കളുണ്ടാകാതെ നിൽക്കുന്ന ചെടികൾക്ക് നമുക്ക് റീപ്പോർട്ട് ചെയ്യാം. പൂക്കളൊക്കെ കേട് പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാം. ഇനി ചെടിക്ക് എന്തെങ്കിലും കേടുണ്ടോ, ചുവട്ടിൽ നിന്ന് വരുന്ന കേടാണെങ്കിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാം. ഇങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം താഴേക്ക് പോകാതെ പിന്നെ ചെടി ചട്ടിക്കകത്തുള്ള വേരുകൾക്ക് ഉണക്കം സംഭവിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കതിനെ റീപ്പോർട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ റീപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് പല ഗുണങ്ങളും ഉണ്ട് ചെടിക്ക്. ഒന്നാമത്തെ കാര്യം, പുതിയ മണ്ണൊക്കെ ആകുമ്പോൾ ചെടി നല്ല രീതിയിൽ വേരിനെല്ലാം വായു സഞ്ചാരം ഉണ്ടാകുകയും അതുപോലെ തന്നെ വെള്ളം പെട്ടെന്ന് വാർന്നു പോകും. പിന്നെ പുതിയ വളങ്ങൾ ചുവട് മുതലേ നമ്മളെ പോട്ടി മിക്സിനകത്ത് വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ചെടിക്ക് ഇഷ്ടം പോലെ ധാതുക്കളൊക്കെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതുമൂലം ചെടി നല്ല രീതിയിൽ വളർച്ചയും അതുപോലെ നല്ല രീതിയിൽ പൂക്കളും ഒക്കെ തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പൂക്കാതെ നിൽക്കുന്ന ചെടിയുണ്ടെങ്കിലും അതുപോലെ തന്നെ പൂക്കളൊക്കെ ഉണങ്ങിപ്പോകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, പെട്ടെന്ന് ചെടി പൂക്കളുടെ ഉണങ്ങിപ്പോകുന്നുണ്ടെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു റീപോട്ടിങ് മെത്തേഡ് സ്വീകരിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ഗാർഡൻ സോയിലാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നമ്മുടെ ഇവിടെ നല്ല കറുത്ത മണ്ണാണ്, അപ്പോൾ അതുകൊണ്ടാണ് അതെടുത്തിരിക്കുന്നത്. പിന്നെ മണലെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് കണ്ടോ, ഇത് കുറച്ചൊരു വേപ്പും പിണ്ണാക്കും അതുപോലെ തന്നെ എല്ലുപൊടിയും കൂടെ മിക്സാണ് കേട്ടോ. അത് ഓരോ പിടി വീതം എടുത്താൽ മതി. ഒരു ചട്ടിയിലേക്ക് ആവശ്യമുള്ളത് അത്രമാത്രമാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്തു. അതിന് ശേഷം ഈ മണ്ണും മണലും എല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തു. ഇനി നിങ്ങൾക്ക് ചകിരിച്ചോറ് വേണമെന്ന് ഇടാൻ നിർബന്ധമുള്ളവർക്കിടാം.
പിന്നെ ഇട്ടില്ല എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അതിനാണ് നമ്മൾ മണൽ ചേർത്ത് കൊടുക്കുന്നത്. മണലും മണ്ണും ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അതും, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലിൻ പിണ്ണാക്ക്, ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം കൂടെ നമ്മൾ ഇതിനകത്തേക്ക് മിക്സ് ചെയ്തിട്ട് ചട്ടി ഇങ്ങനെ നിറച്ച് കൊടുക്കും. നേരത്തെ പറഞ്ഞ പോലെ ചട്ടി ആദ്യമേ ഒരു പകുതി ഭാഗം നിറച്ചിട്ട് ചെടി വെക്കുന്നു. മൊത്തം ഒരു മുക്കാൽ ഭാഗം മാത്രമേ ചെടിച്ചട്ടിയിൽ മണ്ണ് കാണാവുള്ളൂ. ഫുള്ളായിട്ട് മണ്ണ് കുത്തി നിറച്ച് മുകളിൽ വരെ കൊണ്ടുവന്ന് എത്തിക്കരുത്. അങ്ങനെ ചെയ്യുന്നതും ചെടിയുടെ ചുവട്ടിൽ നിന്ന് ഉള്ള വളർച്ചയെ ഒരുപാട് ബാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് ചെടിയുടെ പൂവിടാനായിട്ട് വളരെ സഹായിക്കും. അപ്പം ഞാൻ എന്താ ഈ ഒരു യെല്ലോ കളറിൻ്റെ ചെടിയാണ് കേട്ടോ റിപ്പോർട്ട് ചെയ്തത്. അത് ഞാൻ അതിൻ്റെ വേരൊക്കെ അതേപടി തന്നെ വെച്ചിട്ട്, അല്ലാതെ കുഴിച്ച് അതിനകത്തേക്ക് ഇറക്കി വെക്കുകയല്ല ചെയ്യുന്നത്. ഒരു പകുതി ഭാഗം മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ആ ചെടിയെ അതേ രീതിയിൽ തന്നെ അങ്ങ് വെച്ചിട്ടാണ് നമ്മൾ പിന്നെ ബാക്കി മണ്ണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നേരെ ഒന്നെങ്കിൽ ഒരു കമ്പോ വല്ല നമുക്ക് വെച്ച് കെട്ടിക്കൊടുക്കാം. എന്തെങ്കിലും ഒരു താങ്ങ് കൊടുക്കുകയാണെങ്കിൽ ഇപ്പം ചെടിക്ക് കുറേ ദിവസത്തിന്, അതായത് മണ്ണിൽ വേര് നന്നായിട്ട് ഉറയ്ക്കുന്നിടം വരെ ഒരു താങ്ങുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കുക. അതാണ് റീപ്പോർട്ട് ചെയ്യുന്ന മെത്തേഡ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പൂക്കാതെ നിൽക്കുന്ന ഏത് ബൊഗൈൻവില്ലയും പൂവിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. എല്ലുപൊടിയും അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്കും മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി ഇതാ ഈ കാണുന്ന ചെടിയുണ്ടല്ലോ, ഇത് ഈ പറഞ്ഞതുപോലെ പൂക്കളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇത് ഞാൻ ഇതിൻ്റെ പൂക്കൾ കുറേയൊക്കെ കട്ട് ചെയ്ത് കളയാറുണ്ട്. പിന്നെ ഇതാ പിന്നെ എന്നിട്ട് പുതിയ പൂക്കൾ വരുന്നതുമുണ്ട്. അപ്പോൾ ഇങ്ങനെ പുതിയ പൂക്കൾ വരുന്ന ആ ഒരു തണ്ടിനെ അവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ള തണ്ടുകളൊക്കെ, അതായത് പൂ വരാൻ അത് ഇങ്ങനെ നിൽക്കുന്ന കൺ തണ്ടുകളുടെയൊക്കെ മുകൾ ഭാഗം മാത്രം ചെറിയ രീതിയിൽ, അതായത് സോഫ്റ്റ് പ്രൂണിങ് ചെയ്യുന്ന പോലെ വളരെ ചെറിയ രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് വിടുന്നത് പെട്ടെന്ന് തന്നെ ആ തണ്ടിലൊക്കെ പൂക്കളുണ്ടാകാനായിട്ട് സഹായിക്കും. ഇങ്ങനെ അനങ്ങാതെ നിന്ന് കഴിയുമ്പോൾ പൂക്കളുണ്ടാകാനുള്ള ഒരു ഇത് ഒന്നോ രണ്ടോ കൊമ്പിൽ കാണും, ബാക്കി ഫുള്ളായിട്ടൊന്നും പൂക്കളുണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ചെറിയ രീതിയിൽ, ഇനിയിപ്പോൾ ഇതിൻ്റെ ഇലകളുടെ ഇടയിലൊക്കെ ചെറിയ പൂക്കളുടെ ആ ഒരു ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങ് ആ ഭാഗം കട്ട് ചെയ്യല്. പൂക്കളൊന്നും ഉണ്ടാകാനുള്ള ഒരു ഇതില്ലാന്നുണ്ടെങ്കിൽ മാത്രമേ കട്ട് ചെയ്ത് കൊടുക്കാവുള്ളൂ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ പൂക്കളും അതുപോലെ തന്നെ ഈ ഇലയുടെ ഒക്കെ തണ്ട് വരുന്നുണ്ടല്ലോ, അങ്ങനെയുള്ളവയൊക്കെ ചെടി നിർത്താതെ ഇതെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചെടിക്ക് ഒരാരോഗ്യവും കിട്ടും ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ. അപ്പോൾ ഇത് കൂടുതലും ഇങ്ങനെ നമുക്ക് കത്രിക ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പൂക്കൾ വെട്ടിക്കൊടുക്കാം. അതുപോലെ തന്നെ ചെറിയ ചെറിയ കമ്പുകളൊക്കെ കട്ട് ചെയ്തും കൊടുക്കാം. പക്ഷേ ഇതല്ലാതെ തന്നെ നമുക്ക് ഈ പൂവ് ഉണങ്ങുന്നതനുസരിച്ചിട്ട് കൈകൊണ്ട് തന്നെ ഈ പൂവ് ഇങ്ങനെ നമുക്ക് പറിച്ചിങ്ങനെ കളയാവുന്നതാണ് കേട്ടോ. അങ്ങനെ എടുക്കുന്നതാണ് കൂടുതൽ സേഫ് എന്ന് എനിക്ക് തോന്നി. കാരണം ഓരോ പൂവും ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കാൻ കുറേ സമയമെടുക്കും. അപ്പോൾ നമ്മൾ ഈ പൂവ് ഉണങ്ങുന്നതനുസരിച്ച് ഇതുപോലുള്ള പൂക്കളിങ്ങനെ പറിച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു ഇലയുടെ അതിൻ്റെ താഴെ ഭാഗത്തുള്ള ഇലയുടെ നോടിൽ നിന്ന് പുതിയ തണ്ടുകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിലും ഇതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഇതല്ലാതെ ഈ ഒരു പൂക്കാലം തുടങ്ങി കഴിയുമ്പോൾ ഒരിക്കലും ഹാർഡ് പ്രൂണിങ് ചെയ്യേണ്ട കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ മഴക്കാലം, അതായത് ജൂൺ ജൂലൈ മാസത്തിലൊക്കെയാണ് നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ നന്നായിട്ട് ഹാർഡ് പ്രൂണിങ് ചെയ്ത് ചെടിക്ക് വളമിട്ട് കൊടുക്കുമ്പോൾ ചെടിയുടെ വളർച്ച ത്വരിതപ്പെടുകയും ഒത്തിരി അങ്ങ് വളർന്നു പോകാതെ ഒരു മീഡിയം രീതിയിൽ വളർന്നിങ്ങനെ നിൽക്കുകയും ആ സമയത്ത് പക്ഷേ പൂക്കളുണ്ടാകത്തില്ലല്ലോ. അപ്പോഴും നമുക്ക് പൂക്കളില്ലെങ്കിലും ചെടിയെ ഇങ്ങനെ കുറ്റിച്ച് നിൽക്കുന്ന കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ആ രീതിയിൽ ചെയ്ത് കൊടുത്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ പൂക്കളൊക്കെ കുറേ കട്ട് ചെയ്തു ഇതാ ചെടിയെ ഒരു ഷേപ്പിലാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിനിയും പൂക്കളുണ്ടായി കഴിയുമ്പോൾ ഇതിങ്ങനെ നിറഞ്ഞ് പൂക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇവിടുത്തെ ബൊഗൈൻ വില്ലകളിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ബൊഗൈൻ വില്ലയാണ് കേട്ടോ ഇത്. കാരണം ഇതിലെന്നും ഫ്ലവറുണ്ട്. ഇതങ്ങനെ മറ്റുള്ള ഹൈബ്രിഡ് പോലെയൊന്നും അല്ല കേട്ടോ. ഇത് എളുപ്പം ഫ്ലവർ വരുന്ന ഒരു ചെടിയാണ്. എപ്പോഴും ഇത് ഫ്ലവർ കാണാം. അപൂർവമായിട്ട് മാത്രമേ ഫ്ലവർ ഇല്ലാതിരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചെന്ന് നോക്കുന്ന സമയത്ത് ഇതെല്ലാം ചെറിയ ചെറിയ മൊട്ടുകൾ ഇതിലുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിങ്ങനെ കട്ട് ചെയ്യാൻ ഭയങ്കര വിഷമം തോന്നും. പിന്നെ ആ സമയത്ത് നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ മൊട്ടുകൾ വരുന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ പിന്നെ കട്ട് ചെയ്യേണ്ട കാര്യമില്ല. മൊട്ടുകൾ വരാതെ നിൽക്കുന്നവയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലുപൊടി ഇടുമ്പം അത് ഏത് സമയത്ത്, ഇപ്പോൾ പൂക്കളുള്ള സമയത്താണെങ്കിലും നമുക്ക് എല്ലുപൊടി ചെടിക്ക് കൊടുക്കാം. എല്ലാവരും ചോദിക്കുന്നുണ്ട് പൂക്കളുണ്ടായി കഴിഞ്ഞതിന് ശേഷം എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുമോയെന്ന്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ആ പൂക്കളുണ്ടായി കഴിഞ്ഞാലും എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. എങ്കിലും എല്ലുപൊടി ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ നിർബന്ധമായിട്ടും വേപ്പും പിണ്ണാക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ രാസവളങ്ങൾ ഇടുമ്പോഴാണെങ്കിലും രാസവളങ്ങൾ നേരത്തെ ഒന്ന് ചെടിയുടെ ചുവട് നനച്ചതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ വളമിട്ട് ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മളതേപോലെ വെള്ളമൊക്കെ ഒഴിച്ചും കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഈ ചെടിക്ക് നിർബന്ധമാണ് കേട്ടോ. അപ്പം വെള്ളം ഓവറായിട്ട് വേണ്ടിയ ഒരു ചെടിയല്ല നമ്മുടെ ഈ ഒരു ചെടി. എങ്കിൽ കൂടി ആവശ്യത്തിനുള്ള വെള്ളം കിട്ടിയാൽ മാത്രമേ പൂക്കൾക്ക് നല്ല ആരോഗ്യവും ഇലകളൊക്കെ നല്ല പച്ചപ്പിൽ നല്ല രീതിയിൽ വളർന്നു വരത്തുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ bougainvillea ഈ ഒരു വർഷം മുഴുവനും ഇങ്ങനെ പൂട്ട് തന്നെ നിൽക്കും. ഇനിയൊരു ആറേഴ് മാസം നമുക്ക് നല്ല ഭംഗിയായിരിക്കും ഗാർഡനെ. മറ്റുള്ള ചെടികളെല്ലാം പിന്തള്ളിക്കൊണ്ട് ഈ ഒരു ചെടി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ നിറഞ്ഞു പൂത്ത് നിൽക്കും. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ ഇതിൻ്റെ പുതിയ വെറൈറ്റികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് വെറൈറ്റികൾ പുതിയതായിട്ട് നമുക്കുണ്ട്. അപ്പോൾ അവയൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്കില്ലാത്ത ബൊഗൈൻവില്ലകളൊക്കെ ഈ ഒരു സമയത്ത് നമ്മൾ വാങ്ങി വെക്കുകയാണെങ്കിൽ നഴ്സറി ചെന്നാലും പൂക്കളോട് കൂടി തന്നെ നമുക്കത് വാങ്ങി വെക്കാനായിട്ട് പറ്റും. ആ സമയം പൂക്കളില്ലാത്ത സമയത്ത് നമ്മൾ bougainvillea വാങ്ങിക്കാൻ ചെന്നാൽ അവിടെ ഫ്ലവറിൻ്റെ കളർ അറിയില്ല എന്താണെന്ന് എന്നൊക്കെ പറഞ്ഞ് അവർ നമ്മളെ മടക്കി വിടും. പൂവായി കഴിയുമ്പോൾ തരാമെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ പൂക്കളായതിന് ശേഷം bougainvillea വാങ്ങിക്കാൻ പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ഒരു സമയത്ത് ഏത് നഴ്സറിയിലും ഈ ഒരു ചെടിയുടെ ഇഷ്ടം പോലെ കളക്ഷൻസ് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ടാറ്റ.